Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ റേറ്റ് വരുന്നത് 153 ആണ്. 2.90-ൻ്റെ കട്ടാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. ഫസ്റ്റ് കാണുന്നത് റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക് പ്രിൻ്റാണ്. നെക്സ്റ്റ് നേവി ബ്ലൂ, ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. ബേസ് കളറ് നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അടുത്തത് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻ്റാണിത്. ടോപ്പ് ബോട്ടം അങ്ങനെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നമുക്കറിയാം നല്ല അജ്രക് പ്രിൻ്റ് കിട്ടണമെങ്കിൽ നല്ല റേറ്റ് കൊടുക്കണം. ഇതാവുമ്പോൾ പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അജ്രക്കാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അതുകൊണ്ട് തന്നെ കളർ ലീക്കേജ് അങ്ങനെയൊന്നും പ്രോബ്ലംസ് വരുന്നില്ല. അപ്പോൾ അജ്രക് പ്രിൻ്റ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കൊണ്ട് ചെയ്യാൻ പറ്റും. ഫ്രോക്ക് അടിക്കാം. അതുപോലെ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ യോക്കിൽ വെച്ച് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു നൈറ്റി തുണി 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് അജ്രക്കിൽ വന്നിട്ടുള്ള വേറൊരു ഡിസൈനാണ്. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ചാണ്. ഫസ്റ്റ് വന്നിട്ടുള്ളത് കണ്ടോ, റെഡ്, നേവി ബ്ലൂ. നല്ല ഭംഗിയുള്ള അജ്രക് ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇതുപോലെയാണ് അതിൽ ആ ഒരു അജ്രക് പ്രിൻറ്റ് വരുന്നത്. അപ്പോൾ രണ്ടും സെപ്പറേറ്റ് ടോപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ mix and match nighties stitch ചെയ്യാം. ഇതും ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബേസ് കളർ നല്ല ഡാർക്ക് ബ്ലാക്കാണ്. ഏറ്റവും ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, കാറ്റലോഗ് ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആദ്യമാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് മെറ്റീരിയൽ പാക്ക് ചെയ്ത് പോസ്റ്റലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഓർഡറുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കിട്ടാത്തവരുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒത്തിരി പ്രിൻറ്റുകൾ നമ്മൾ അജ്രക്കിൻ്റെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Red, black, maroon, navy blue.
മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. മെറ്റീരിയൽസ് കിട്ടാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കുക, മനഃപൂർവ്വമല്ല. മെസ്സേജ് നോക്കി നോക്കി വരുമ്പോൾ ഒത്തിരി ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ചിലർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു സിംഗിൾ ഡിസൈനാണ്. അപ്പോൾ ഇതിലൊരു ഫ്ലോറൽ ഡിസൈനും അതും വളരെ ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ ഫ്രോക്ക് മോഡൽ നൈറ്റി അല്ലെങ്കിൽ സിമ്പിളായിട്ട് ടോപ്പോ, അതായത് മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടമില്ലാത്ത ചിലരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സിംഗിളായിട്ടുള്ള നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു ഫ്ലവറിൻ്റെ ചെറിയ ചെറിയ ഫ്ലവർ അതിനകത്തൂടെ വരുന്നുണ്ട്. കണ്ടോ, നല്ല ഒരു മുട്ട് പോലത്തൊരു ഫ്ലവർ. ഇതൊരു മജന്ത കളറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ചേഞ്ച് ഇതാണ്. അതാ ഒരു ഗ്രീനാണ് ഇതിലെ ഒരു ഫ്ലവർ വരുന്നത്. അപ്പോൾ ഇതിൽ സൂം ചെയ്ത് കാണിക്കുമ്പോൾ ഒരു കുറച്ച് ക്ലിയറായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതനുസരിച്ച് ഓർഡർ ചെയ്യുക. അപ്പോൾ ബ്രാൻഡ് മനസ്സിലായി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഡിസൈനും കിട്ടിയാൽ ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം. കാരണം എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് ആ ഒരു ലേബൽ, അതായത് ഏത് ബ്രാൻഡാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അത് വളരെ ക്ലിയറായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മെറ്റീരിയലിനെ പറ്റിയൊക്കെ അറിയാം, ബ്രാൻഡിനെ പറ്റി അറിയാം, പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം ടോപ്പായിട്ടുള്ള ബ്രാൻഡിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് അയച്ചു തരിക. അപ്പോൾ നമുക്കിവിടെ വന്നെടുക്കുന്ന കസ്റ്റമേഴ്സും ധാരാളമുണ്ട്. ഇപ്പോൾ ലൊക്കേഷൻ വേണ്ടവർക്ക് വാട്സപ്പിലൊന്ന് ലൊക്കേഷൻ ഒന്ന് മെസ്സേജ് ചെയ്താൽ ലൊക്കേഷൻ അയച്ചു തരാം. പാലാരിവട്ടം ആലിഞ്ചോടാണ് ഈ ഒരു ഓൺലൈൻ സ്റ്റോർ വരുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നും വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ധാരാളമുണ്ട്. നൈറ്റി മെറ്റീരിയലിന് ധാരാളം എൻക്വയറീസ് വരുന്നുണ്ട്. നെക്സ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അജ്രക് പ്രിൻ്റ് തന്നെയാണ്. പാരിഷ് ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ തന്നെ വേറൊരു ബ്രാൻഡാണിത്. ക്ലോത്ത് സെയിം ക്ലോത്ത് തന്നെ. അപ്പോൾ ഡിസൈൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഇതൊരു നേവി ബ്ലൂ ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. ഫസ്റ്റ് കണ്ടതൊരു ഗ്രീൻ ആയിരുന്നു. അടുത്തത് ഇതുപോലൊരു മെറൂൺ ഷെയ്ഡ് വരുന്നുണ്ട്.
ഇത് ബ്ലാക്കാണ് ബേസ് കളറ്. ഈ ഒരു അജ്രക് പ്രിൻറ്റിൽ ഇതുപോലെ 4 കളേഴ്സ് വരുന്നുണ്ട്. ഇതാണ് വേണ്ടതെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. കൊറിയർ ഇപ്പോൾ ചെയ്യുന്നില്ല കേട്ടോ, കാരണം കൊറിയർ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഹോം ഡെലിവറി ഇല്ല. ഇപ്പോൾ 50% ഹോം ഡെലിവറി ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം പോയി കളക്ട് ചെയ്യണം. അപ്പോൾ വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവർ അങ്ങനെയുള്ളവർക്കൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് കൊറിയർ സർവീസ് നിർത്തി വെച്ചിരിക്കുകയാണ്. പോസ്റ്റലായിട്ട് മാത്രമാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. All India delivery available ആണ്. പോസ്റ്റലായിട്ടാവുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വീട്ടിൽ മെറ്റീരിയൽ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനും വളരെ ഈസി ആയിരിക്കും. 10 എണ്ണം വീതം സെലക്ട് ചെയ്തെടുക്കുക. ഏറ്റവും ടോപ്പായിട്ടുള്ള ഡിസൈൻസാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഫ്രഷായിട്ട് വന്നിറങ്ങിയ സ്റ്റോക്കാണ്. അപ്പം ഇതിൽ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. വളരെ ചെറിയ പ്രിൻ്റാണിത്. അപ്പോൾ ഒത്തിരി പേര് ചെറിയ പ്രിൻറ്റുകളൊക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ആവശ്യങ്ങൾ, അതായത് എങ്ങനെയുള്ള പ്രിൻ്റ് വേണം, ഏത് ബ്രാൻഡ് കൂടുതലായിട്ട് ഇറക്കണം എന്നൊക്കെ കമൻറ്റിലൊന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും കമൻറ്റ് ചെയ്യുന്നില്ല, അപ്പം അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. ഇതാ ഈ ഒരു ഡിസൈനിൽ 3, 4, 5 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയൊരു പ്രിൻ്റാണ് കേട്ടോ, ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ വേണ്ടവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ടിക്ക് ചെയ്ത് അയക്കുക. അടുത്ത് നമുക്ക് അജ്രക് പ്രിൻ്റ് കാണാം. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്, കളർ ഗ്യാരണ്ടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലെയിൻ മെറ്റീരിയലിൻ്റെ കൂടെയൊക്കെ യോക്കിൽ വെച്ചൊക്കെ സ്റ്റിച്ച് ചെയ്താൽ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പുകൾ ചെയ്ത് ഡെയിലി വെയർ ആയിട്ടുമൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ നൈറ്റി സ്റ്റിച്ച് ചെയ്തിടാം. ഇതാ ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണൊക്കെ നല്ല അടിപൊളിയാണ്. ഇതാ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണിത്. അപ്പോൾ ഇതിൽ സ്ട്രൈപ്പും കൂടെ വരുന്നത് കൊണ്ട് തന്നെ ടോപ്പ് ബോട്ടം അങ്ങനെ ചെയ്യാനായിട്ട് നല്ല ഭംഗിയുള്ള ക്ലോത്താണ്. നല്ല സ്മൂത്തായിട്ടുള്ള ക്ലോത്താണ്. എല്ലാം നല്ല കോട്ടനാണ് കേട്ടോ, മിക്സിങ് വരുന്നില്ല.
ഇതിൽ വരുന്ന colour changes red, black, maroon, navy blue. Mix and match ആണ്. പെയറും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. 153 ആണ് ഒരു ബിറ്റിന് റേറ്റ് വരുന്നത്. 290 കട്ടാണ് ഇതിനകത്ത് ലെങ്ത്ത് വരുന്നത്. 34 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത്. റീറ്റെയിലായിട്ട് എടുക്കുന്നവർ 10 രൂപ കൂടുതലായിരിക്കും. പിന്നെ കൂടുതലും 10 എണ്ണം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഹോൾസെയിലാണ് അധികം പ്രൊമോട്ട് ചെയ്യുന്നത്. റീറ്റെയിലായിട്ട് കൊടുക്കില്ല എന്ന് പറയുന്നില്ല കേട്ടോ. വന്നെടുക്കുന്ന കസ്റ്റമേഴ്സ് ഒത്തിരി പേരുണ്ട്. അപ്പോൾ എത്ര പ്രിൻ്റ് വേണമെങ്കിലും അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഒരു അജ്രക്ക് കാണാം. ഇത് ടോപ്പുകൾ ചെയ്യാനൊക്കെ ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. നല്ല പ്യുവർ കോട്ടനാണ്. ഇത് മംഗളാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പോൾ നല്ല പ്ലെയിൻ ക്ലോത്തൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രിൻ്റ് യോക്കിൽ വെച്ചൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസമാണ് ആ ഒരു കളറിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ കളക്ഷൻസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ സിംഗിൾ പീസ് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുത്താൽ മതി. അങ്ങനെ ടോട്ടൽ 10 എണ്ണമാണ് സെലക്ട് ചെയ്യേണ്ടത്. പോസ്റ്റലായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പം മെറ്റീരിയൽസ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. പാച്ചർ കളക്ഷനൊക്കെ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും. ഒത്തിരി പേര് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതനുസരിച്ച് കൊറിയർ പാക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ കുറച്ച് മെറ്റീരിയൽ ഓർഡർ ചെയ്തിട്ട് വേറെ കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. കാരണം ഈ ഒരു വീഡിയോ ലോഞ്ചായി കഴിഞ്ഞാൽ ഈ വീഡിയോയിലുള്ള കളക്ഷൻസ് മാത്രം ഓർഡർ ചെയ്യുക. അപ്പോൾ വേറെ കളക്ഷൻ വരുന്നുണ്ട്, പക്ഷേ അതെല്ലാം ഓപ്പൺ ആക്കി വെച്ചിട്ടല്ല വീഡിയോ ചെയ്യുന്നത്. ഒരു ബെയിൽ ഒരു ബെയിൽ വെച്ച് ഓപ്പൺ ചെയ്താണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ചോദിക്കുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് വരുമ്പോഴത്തേനും ഈ ഒരു വീഡിയോയിലെ ഡിസൈൻസ് എല്ലാം സ്റ്റോക്ക് ഔട്ട് വരും. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ നിന്ന് 10 എണ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയുമാണ്. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.